ആ, ചപ്പാത്തി ഉണ്ടാക്കണ്.
ഇന്ന് ചപ്പാത്തിയാണ്.
ആ.
നല്ല പൊളച്ച് വരുന്നുണ്ടല്ലോ.
എങ്ങനെ?
പൊള്ളിച്ച് വരുന്നുണ്ട്.
പൊള്ളി വരണ്ടേന്ന് കരിക്കരുത്.
ഞാൻ നേരത്തെ കുഴച്ച് വെച്ചിട്ട് പോയതാണ് കേട്ടോ.
ആ, അപ്പം നല്ല സോഫ്റ്റ് ആയിരിക്കും.
എന്നിട്ട് സ്കൂളിലേക്ക് വിളിക്കാൻ പോയി ശ്രീക്കുട്ടനെ.
ഇപ്പോൾ ഒരു മണിക്കൂറായതുകൊണ്ട്.
അപ്പോൾ നമ്മുടെ
പുതിയൊരു വീഡിയോയിലേക്ക്
പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ മുഴുവനായിട്ടും കാണാൻ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ.
ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഏട്ടൻ പണിക്ക് പോയിട്ട് വരുന്നേ ഉള്ളൂ.
പരത്തലും ചുടലൊക്കെ ഒപ്പമാണ്.
അപ്പം ഞാനും ഉണ്ണിയും കൂടി പരത്താണ്.
ഞാൻ വീഡിയോ എടുക്കണേ.
മകള് വീഡിയോ എടുക്കണം.
കുട്ടിക്ക് അതാണ് ജോലി.
വീഡിയോ മാത്രമല്ല കേട്ടോ, പഠിക്കും വേണം.
അതൊക്കെ ചെയ്യില്ലേ.
അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ.
ഓക്കെ ഏട്ടാ. അവസാനത്തെയാ
എന്ത്
ചപ്പാത്തി.
ചപ്പാത്തി അങ്ങനെ ചുട്ട് കഴിഞ്ഞു കേട്ടോ.
ഒരെണ്ണം കൂടി ഉണ്ട്.
ഒരെണ്ണം കൂടി ഉണ്ട്.
പൊള്ളണല്ലോ.
എന്താ
ചെറുതായിട്ടല്ലേ, മുഴുവൻ പൊള്ളണല്ലോ. എനിക്ക് പപ്പടം പോലെ പൊള്ളണം.
തീ കത്തട്ടെ. എത്ര നേരം പൊള്ളി ഇത് കണ്ടില്ലേ ഉണ്ണി?
അങ്ങനെ അവസാനത്തെ ചപ്പാത്തിയും
അവസാനം ലാസ്റ്റത്തെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. കണ്ടോ, നന്നായി പൊള്ളണുണ്ട്.
നല്ലോണം കല്ല് ചൂടായപ്പോൾ പൊള്ളി. നമുക്ക് ഉണ്ടാക്കാം.
കറി ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ.
അവിടെ ഉള്ളി അരിയണ്, ഇവിടെ തക്കാളി അരിയണ്.
ഈ തക്കാളി രണ്ടെണ്ണം അടിച്ചിട്ട് വരട്ടാ.
രണ്ടെണ്ണം അടിച്ചിട്ടില്ലേ?
ആ മിക്സിയിൽ ഒന്ന് അരച്ചിട്ട് വരാന്ന്.
അങ്ങനെ.
ഒന്ന് കറക്കി എടുത്തിട്ട് വരാട്ടാ. ഏട്ടാ അപ്പോഴേക്ക് ഉള്ളി അരി.
ഏ
ഇനിയാണ് അച്ഛൻ്റെ കലാപരിപാടി.
ഇനി അച്ഛൻ്റെ കലാപരിപാടി അല്ലേ?
കലാപരിപാടികൾ ആരംഭിക്കണ്ട.
ഓക്കേ.
പൂച്ച എത്തി നോക്കണോ? പൂച്ച അമ്പിടു അരിയട്ടെ.
എന്നാ അരിഞ്ഞെടുക്കട്ടെ. യെസ്.
മുട്ടക്കറി ഉണ്ടാ വയ്ക്കണേ ചപ്പാത്തിക്ക്.
മുട്ട ആ
ഉടച്ചുള്ള മുട്ടക്കറി
ഉടച്ചിട്ടേ.
തേട്ടത് മുട്ടിക്ക് ചെറിയ ചെറിയ മുട്ട അല്ലേ.
ഒരു 4 മുട്ട പൊട്ടിച്ചു.
ഉം.
അതിലേക്ക് കുറച്ച് കുത്തുമുളക് പൊടി, അര ടീസ്പൂൺ ഉണ്ടാവും.
ആ. പിന്നെ
ഒരു നുള്ളുപ്പ്,
ആ ശകലം വെളിച്ചെണ്ണ ഒഴിച്ച്
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട്
നന്നായിട്ട് തന്നെ അടിക്കുക.
ഒന്ന് ഒഴിച്ച് കൊടുക്കുക.
അതിനെ ഇങ്ങനെ ആക്കിയെടുക്കണം.
ഏത്
പിന്നെ മറ്റേ ഇതുപോലെ ആക്കിയെടുക്കണം.
ഇതൊന്ന് നല്ലോണം കൊതാകണ്ട,
കൊത്തിപ്പരി പോലെ ആവണ്ട.
ആവണ്ട. അങ്ങനെ അങ്ങനെ ഓരോ പീസ് വെച്ചിട്ട് ഇങ്ങനെ ആയി.
ആ,
ഇത്രയും മതി, ഇത്രയും മതി.
ഇത്രയും മതിയല്ലേ?
ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം.
മാറ്റി വയ്ക്കുക. എന്നിട്ട്
ചട്ടി അടുപ്പത്ത് വെച്ചിട്ട്
ഒരു ശകലം
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
കുറച്ച് വെളിച്ചെണ്ണ.
ഒന്ന് ചൂടാവട്ടെ.
ഉം.
കുറച്ച് കടുകിട്ട് കൊടുക്കട്ടെ.
പൊട്ടട്ട അങ്ങോട്ട് അല്ലേ?
പൊട്ടട്ടെ പൊട്ടട്ടെ
പൊട്ടുണ്ട്.
പൊട്ടട്ടെ പൊട്ടട്ടെ. ഇതിലേക്കൊരു 3 സവാള
ഉം. സവാള ഇട്ടാണ്ട് വഴറ്റിയെടുക്കാം അല്ലേ?
നന്നായി വഴറ്റിയെടുക്കണം. നന്നായി വഴറ്റിയെടുക്കട്ടെ കേട്ടോ.
ഉം.
ചെറിയ കഷ്ണം ഇഞ്ചിട്ടാ, 2 അല്ലി വെളുത്തുള്ളി.
ഉം. അതിട്ട് കൊടുക്കാം അതിൽ.
നന്നായിട്ടൊന്നും കൂടി
നന്നായി വഴണ്ട് വരട്ടെ.
നന്നായി വഴണ്ടി വന്നു.
ഉള്ളിയൊക്കെ വഴണ്ട് വന്ന് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കട്ടെ. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി,
ഒരു അര ടീസ്പൂണ് മുളക് പൊടി,
ഇത് മുളക് പൊടി, പിന്നെ
ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി,
കുരുമുളക് പൊടി, പിന്നെ
ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല.
ആ ശരി, ഒക്കെ അവിടെ പൊടിച്ചതാണ്.
ഞാനെല്ലാം പൊടിച്ചതാണ്.
ഇത്
നമ്മുടെ 2 തക്കാളി അരച്ചത് കേട്ടാ.
അരച്ചത്. ശരി
കാശ്മീരി ചില്ലില്ലാണ്ട് കളറില്ലാത്ത.
ആ ശരി. കാശ്മീർ ചില്ലി കഴിഞ്ഞു. നന്നായിട്ട്
ഒന്ന് വഴണ്ട് വരട്ടേട്ടാ.
ഓക്കെ, നന്നായി വഴണ്ട് വന്നു.
ഒക്കെ വഴണ്ട് വന്നു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക ഗ്രേവിക്ക് കേട്ടാ.
അതിലേക്ക് ആ ലേശം ഇനി ശകലം ഉപ്പ്
ഉപ്പിട്ട് കൊടുക്കുക.
ഒന്ന് അടച്ച് വെച്ചാൽ ഒന്ന് തിളക്കട്ടെ അല്ലേ?
അടച്ച് വെച്ച് വേവിട്ടെ. നന്നായി തിളക്കട്ടെ. ഗ്രേവിയൊക്കെ തിളച്ചു വിട്ടാ നമ്മുടെ. ഇതാ വറുത്ത് വെച്ച മുട്ട,
ഇനി അതിലേക്ക് ആ ആ മുട്ടക്കറി
മല്ലിയിലയും കൂടി ഇട്ടാൽ, എൻ്റെ കയ്യിൽ മല്ലിയിലൊന്നും ഇല്ല,
കിടുവായി.
സൂപ്പറാവും. അപ്പം ഇങ്ങനെ സൂപ്പർ ടേസ്റ്റ് മുട്ടക്കറി.
ശരി, ഒരു കാശ്മീർ ചില്ലിൻ്റെ ഇച്ചിരി കുറവുണ്ട്
അത് കാശ്മീരി മല്ലിയിലയും കൂടി ഇട്ടാൽ സൂപ്പറായി.
കളറിന്.
മല്ലിയില ഇല്ല.
ആ എന്താ മണം,
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മുട്ടക്കറി. നല്ല ചപ്പാത്തിക്ക്
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയത്.
കഴിക്കുക.
കഴിക്കാം. ഓക്കെ, മുട്ടക്കറി
ചപ്പാത്തി മുട്ടക്കറി,
ചപ്പാത്തിക്ക് സിമ്പിൾ മുട്ടക്കറി.
സിമ്പിൾ മുട്ടക്കറി.
സിമ്പിൾ മുട്ടക്കറിയും
സോഫ്റ്റ് ചപ്പാത്തിയും.
നല്ല ചൂട്,
സോഫ്റ്റ് ചപ്പാത്തി, ചൂട് കറി കേട്ടാ.
ചൂടോടെ കഴിക്കാൻ പാടില്ല, എല്ലാം ചൂടോടെ കഴിക്കണം.
ഉണ്ണിക്ക്
സിമ്പിള് കറി കേട്ടത്.
എങ്ങനെയുണ്ട്? കഴിച്ചിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
ആര്? ഞാൻ വെച്ചിട്ട് ഞാൻ തന്നെ പറയണതിനെന്താ?
ഞാനും വന്നു.
പൊരിച്ച മുട്ടക്കറി
പൊരിച്ച മുട്ടക്കറി വളരെ സിമ്പിൾ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ
അത് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വെക്കാത്തവർ വെച്ച് നോക്കുക.
നല്ല മണം.
അങ്ങനെയുണ്ട്.
വളരെ ടേസ്റ്റ്.
പൊരിച്ചിട്ടല്ല മുട്ടക്കറി.
കിടു കിടു.
Good night,
ആ.
good night.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്
അപ്പൊ വീണ്ടും വന്നേരെ.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ.
Tata, bye bye, see you.
ഇനിയിപ്പോൾ.